Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് ഗ്രാമത്തിലെ ഒരു കടൽത്തീരമാണ് കേട്ടോ. അവിടുത്തെ ഗ്രാമവാസികളായ മത്സ്യത്തൊഴിലാളികൾ ചാകര സമയമാവുമ്പോൾ ചെറിയ വള്ളങ്ങളിൽ പോയി മത്സ്യബന്ധനം നടത്തി ഉപജീവനമാർഗം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനായി അവർ ഉപയോഗിക്കുന്നത് പൊന്തുവള്ളം എന്ന് പറയുന്ന ഒരു ചെറിയ വഞ്ചിയാണ്. ഒരാൾ മാത്രം കയറി തുഴഞ്ഞുപോയി വലയിട്ട് മീൻ പിടിക്കുന്ന ഒരു വഞ്ചി, അതിനെയാണ് പൊന്തുവള്ളം എന്ന് ഈ ഗ്രാമവാസികൾ പറയുന്നത്. ഇത് തെർമോക്കോളുകളും പ്ലാസ്റ്റിക് ഷീറ്റും കയറുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു വള്ളമാണിത്. അതുകൊണ്ട് വെയിറ്റ് വളരെ കുറവായതിനാൽ ഒരാൾക്ക് അത് വലിച്ചുകൊണ്ട് പോകാനും കരക്ക് കയറ്റാനും എളുപ്പമാണ്. ഇവിടെ ചാകര സമയമായതിനാൽ കടല് കായല് പോലെ ശാന്തമായാണ് കിടക്കുന്നത്. ഇപ്പോൾ പോകുന്ന ആ തൊഴിലാളിയെ കണ്ടോ? അദ്ദേഹം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ തിരികെ വരും. ഈ ഒരു വള്ളം മാത്രമല്ല കേട്ടോ, ഒത്തിരി വള്ളങ്ങൾ ഇതുപോലെ ഈ ചാകര സമയമാകുമ്പോഴേ ഈ കടലിൽ ഇറക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇവർ ഒരുപാട് ദൂരം പോയില്ല കേട്ടോ, കരയ്ക്ക് മാത്രമാണ് വലയിട്ട് മീൻ പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യമേ കരയ്ക്ക് നിൽക്കുന്ന സഹപ്രവർത്തകരുമായിട്ട് വലയിൽ നിന്നും വേർപെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
കോപ്പാണ് ഇത്, വണ്ടിക്കാരുടെയാണ്. ഈ കഷ്ടപ്പാടൊക്കെ അവർ വല്ലതും അറിയുന്നുണ്ട്? ഏ മാണം അല്ലത്, ഈ കഷ്ടപ്പാടൊക്കെ അവർ വല്ലതും അറിയുന്നുണ്ടോ? ഇതൊന്ന് കാണിക്കട്ടെ.
ഈ പൊന്തുവള്ളക്കാർക്ക് മാന്തലുമുണ്ട്, കൂരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞണ്ടുമൊക്കെ കാണാം. ഇത് കമ്മട്ടി ഞണ്ടാണെന്ന് തോന്നുന്നു.
ഇതെല്ലാം വേറെ ഉണ്ടെന്ന് വിചാരിച്ചു. ഇപ്പൊ അണ്ണൻ്റെ അല്ലേ, ഇപ്പൊ ഞങ്ങളുടെ
ഒരു കമ്മട്ടി ഞണ്ടാണ്, ആ വലയെ കുരുങ്ങിപ്പോയി കേട്ടോ. അത് എടുക്കാനൊക്കുന്നില്ല. അത് കാരണം അവർ വല മുറിച്ച് മാറ്റുവാണ്. അത്രയും വല നഷ്ടപ്പെട്ടു. നല്ല വിലയുള്ള മീനാണ് കമ്മട്ടി ഞണ്ടെന്ന് പറയുന്നത്, ഭയങ്കര വിലയുള്ള മീനാണ്.
ആ ഇനി ഇനി ചെയ്
ഞണ്ട് കേട്ടാ അറിയാ. പിന്നെ വീശാൻ നടക്കുന്ന എന്തിനാ?
ഞാൻ മല പൊക്കിട്ട അങ്ങനെ. ആ നീ അല്ല, നീ അവിടെ ഇല്ല.
ഞാൻ അവന് അവരെ അവരുടെ ജീവിതചരിത്രം എന്തെങ്കിലും കിട്ടാതിരിക്കുന്നു. അമ്പത്തി അമ്പത്തേഴ് വയസ്സുണ്ടോ? അതിന് പെൻഷനില്ല.
ഈ വലക്കാർക്ക് താട എന്ന് പറയുന്ന ഒരു മുള്ളുള്ള മീനുണ്ടല്ലോ, അതാണ് അവർക്ക് കിട്ടിയത്. പിന്നെ ചെമ്മീനുണ്ട്.
നമ്മളിതെല്ലാം ഇതെല്ലാം യൂട്യൂബിനകത്ത് ചെല്ലണം.
ഇതെല്ലാം കൂടെ കൊണ്ടുവന്നേ കച്ചവടക്കാർക്ക് ലേലം ചെയ്ത് കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാം.
വിളിച്ചോ വിളിച്ചോ എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ ബാബു, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്,
താട മാത്രമേ.
എഴുന്നൂറ്.
ഹലോ സുഹൃത്തുക്കളെ, ഇനിയും ഇതുപോലുള്ള തീരമേഖലയിലെ മനോഹരമായ കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.